നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പിൽ ബ്രഹ്മമംഗലത്ത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് moozhikarot ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മുമ്പിലാണ്. ഈ നവീകരിച്ച വിശാലമായ ഷോറൂമിനകത്തേക്ക് നമുക്കൊന്ന് കയറാം.
നമസ്കാരം.
എത്ര വർഷമായി നമ്മൾ ഈ രംഗത്തുണ്ട്?
ഞങ്ങൾ 37 വർഷമായിട്ട് സ്വർണ്ണ നിർമ്മാണ രംഗത്ത് സജീവമായി.
ആ, അത് ശരി. 37 വർഷമായിട്ട് സ്വർണ്ണാഭരണ നിർമ്മാണ വിതരണ രംഗത്ത് സജീവമാണല്ലേ?
അതെ,
ഇപ്പം ബിസിനസ് എങ്ങനെയുണ്ട്?
ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു.
ഇവിടെയുള്ള മോഡലുകളൊന്ന് കാണിക്കാമോ?
കാണിക്കാം.
ഒന്ന് കാണിക്കാം.
നോർമലി ഉള്ളത് കേരള മോഡല്, കുവൈറ്റി, ആൻറ്റിക്ക്, ചെട്ടിനാട്, പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് പല ആഭരണങ്ങളുമുണ്ട്, നെക്ലേസുകളുണ്ട്, ചെറിയ മാല കാണിക്കാം.
ആ ആ ആ ഈ പറഞ്ഞ മോഡലൊന്ന് കാണിച്ചു, എന്നിട്ട് നമുക്ക് ലൈറ്റ് വെയിറ്റിലേക്ക് പോവാം.
ഇത് ഫ്ലോറ മറിയം എന്ന് പറഞ്ഞ പുതിയ മോഡലാണ്.
ആ, പിന്നെ ആൻറ്റിക്കല്ലേ?
ഇത് ആൻറ്റിക്ക്.
ഇതിൻ്റെ പ്രത്യേകത എന്നാ
ഇതിൽ കൂടുതലും ടെമ്പിൾ വർക്കൊക്കെ വരുന്നതാണ്.
ആണല്ലേ? ഇതോ?
ഇത് ആൻറ്റിക്ക്.
ഇത് നമ്മുടെ കല്യാണത്തിന് ഇങ്ങനെ കൂടുതൽ ഉള്ള
എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇച്ചിരി ആർഭാടമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ലേ? വലിയ മാല എന്നൊക്കെ പറയും അല്ലേ?
ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് കേരള മോഡല്.
അത് ശരി. ഇത് കേരള മോഡൽ ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ കാര്യത്തിൽ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലകൾ കാണാമല്ലോ. ആ, അതൊക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഒന്ന് കാണിച്ചു. ആ, ഇത് എത്ര ഗ്രാമിൻ്റെയൊക്കെയാ?
ഇത് 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം അങ്ങനെ.
2 ഗ്രാമിൻ്റെ ഒരെണ്ണം തന്നെ ഒന്ന് കാണട്ടെ. ഈ 2 ഗ്രാമിൽ ഇങ്ങനെയുള്ള മാലകളൊക്കെ അല്ലേ?
ആ ആ
അപ്പൊ ഇത് പിന്നെ ലാസ്റ്റ് ചെയ്യുമോ? ഇത് ചെയ്യുമല്ലേ?
ലാസ്റ്റ് ചെയ്യും.
അത് ശരി.
ഇത് ഫാൻസി ഐറ്റമാണ്. ഇത് റോഡിയം ബോൾ വരും. ഇത് ഗോൾഡിങ് ഐറ്റം. ഇത് 3 ഗ്രാം, 4 ഗ്രാം, 2.5 ഗ്രാം എന്നീ
ആ റേഞ്ചിലുള്ള അങ്ങ്.
ആ റേഞ്ചിൽ വരും. പിന്നെ ആവശ്യക്കാരിപ്പോൾ അതിൽ താഴെ നമ്മൾ ഏത് തൂക്കം പറയുന്നു ആ തൂക്കത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കും,
പിന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ മോഡലായിട്ടുള്ള ഒരു ആഭരണം നിങ്ങളെ കൊണ്ട് കാണിക്കുകയാണ്. ഈ മോഡൽ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും?
ചെയ്തു തരും.
ആണോ? ഏത് മോഡലും
ഏത് മോഡൽ തന്നാലും നമ്മളത് ചെയ്തു തരും.
ആണല്ലേ?
നമുക്ക് സ്വന്തമായിട്ട് പണിശാലയുള്ള കാരണം അവിടെ ചെയ്തു കൊടുക്കും.
ഹലോ, ഇവിടെ സ്ഥിരമായിട്ട് സ്വർണ്ണം എടുക്കാൻ വരുന്ന ആളാണോ?
സ്ഥിരമായിട്ട് വരുന്നത്.
എത്ര നാളായി?
കുറേ വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ എടുക്കണം.
എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ സ്വർണ്ണം എടുക്കാൻ വരുന്നത്?
പണിക്കൂലി കുറവുണ്ട്. പിന്നെ ചേച്ചിയുടെയൊക്കെ ആണെങ്കിലും ഇടപെടൽ നല്ല രീതിയിലുള്ള
അപ്പം പണിക്കൂലിയുടെ കുറവ് അല്ലേ?
പണിക്കൂലി കുറവ്.
അപ്പം മറ്റുള്ള സ്ഥലത്തേക്കാൾ കൂടുതൽ ലാഭകരമായിട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലേ?
ആ ആ ലാഭകരമായിട്ട് തോന്നുന്നു.
ഇപ്പം എന്ത് വാങ്ങിക്കാനാ വന്നേ?
ഇപ്പം വളയെടുക്കാൻ വേണ്ടി വന്നു, വളയും പാദസരവും.
പാദസരമൊക്കെ അല്ലേ?
ചേച്ചി, ഇതിന്റെ പ്രത്യേകത എങ്ങനെയാണിത്? മോതിരമായിട്ടും വളയായിട്ടും
ഇത് വളയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് വളയായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് മോതിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ മോതിരമായിട്ട് ഉപയോഗിക്കാം.
എത്ര ഗ്രാമാണ് ഇതിന്റെ
ഇത് 10 ഗ്രാമുണ്ട്. ഇത്
റേറ്റ് ഏകദേശം എങ്ങനെയാണ്? ചേച്ചി, മാലയില്ലേ നമ്മുടെ ബോയ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ഇതുമാതിരി?
മാലയുണ്ട്. ഇത് 5 ഗ്രാമൊക്കെ വരുന്ന ലൈറ്റ് വെയിറ്റ് മാലകളാണ്. സിൽവറാണിത്.
ഇതെല്ലാം ഡയമണ്ട്സിൻ്റെ ഐറ്റംസ് ആണ്. ഈ necklace ഐറ്റംസും അല്ലാതെ നമുക്ക് വളകളുണ്ട്, കമ്മലുകളുണ്ട്, സെക്കൻഡ് സ്റ്റഡ്, അങ്ങനെയുള്ള ലൈറ്റ് വെയ്റ്റ്സ് ഐറ്റം എല്ലാം നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. ഇവിടെ സ്ഥിരമായി വരുന്നവർ വീണ്ടും വീണ്ടും അവരുടെ കെയർ ഓഫിൽ തന്നെ ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റംസുമാണ് എല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവരുടെ കെയർ ഓഫിൽ അവരുടെ കസിൻസുകൾ അങ്ങനെയൊക്കെ എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിന് മുഖമുദ്ര തന്നെയാണ് സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പൊൻതിളക്കം എന്നാണ്.
ഇതിൽ ഏറ്റവും ചെറുത് ഇതാണോ?
അതെ, 60 മില്ലിമീറ്റർ ഉണ്ട്.
ആ ആ നമസ്കാരം.
നമസ്കാരം. നടക്കട്ടെ.
ആ
ഇത് എന്ത് വില തൊട്ടുള്ളതുണ്ട് മോതിരം?
600 രൂപ തൊട്ട്.
കൊച്ചു കുട്ടികളുടെ ഇവിടുന്നാണോ സ്ഥിരം സാധനം എടുക്കുന്നത്?
ആ, അതെ.
അതെ അതെ, ഇവിടെ നിന്നാണ് ഇപ്പോൾ സ്ഥിരം എടുക്കുന്നത്.
ആണല്ലേ?
ഞാൻ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വന്നതിന് ശേഷം പിന്നെ സ്ഥിരം ഇവിടെ നിന്നാണ്. സ്ഥിരം എന്ന് പറയാൻ കാരണം നമുക്ക് എപ്പോഴും സ്വർണം മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നാൽ ആവശ്യങ്ങളുണ്ടെന്ന് തന്നെ. കാരണം നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാനും ഇപ്പോൾ ഒരു നൂലുകെട്ടിന് ഒരു ചെറിയ മോതിരം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാനിവിടെ വിളിച്ചു ചോദിച്ചു, നമുക്ക് ഒരു ചെറിയ ബഡ്ജറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ബഡ്ജറ്റിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചപ്പോൾ ഇവരോട് വിളിച്ചു ചോദിച്ചപ്പോൾ 600 രൂപ മുതൽ ഇപ്പോഴത്തെ ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ചിട്ട് ഇവിടെ മോതിരം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, നേരെ വണ്ടി എടുത്ത് പോകും. അപ്പോൾ ഇവിടെ വരുമ്പോൾ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിൽ നിന്ന് നീർപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോലും ഇല്ല.
ഇങ്ങോട്ട്
ബ്രഹ്മമംഗലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ആണ്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവരുടെ moozhikarot gold and diamonds എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളകത്തേക്ക് കയറുമ്പോൾ എന്താ രസമെന്ന് വെച്ചാൽ നമ്മളൊരു ജ്വല്ലറിയിലേക്കാണ് പോകണമെന്ന് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിച്ചു പോകും. നമ്മൾ അത്ഭുതപ്പെടുത്തി പോകും. കാരണം ഒരു നല്ല തനി ഗ്രാമീണ തനിമയായിട്ട് ഉള്ള റോഡും കാര്യങ്ങളും റബ്ബർ തോട്ടവും വയലും ഒക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ വീടിന്റെ മുറ്റത്താണ് ഈ ജ്വല്ലറി
വീടും ഷോറൂമും മുറ്റുമായിട്ട് നിൽക്കുന്നതാണ്.
ആണ്. ഇത് ഞാൻ പറയുമ്പോൾ ഇതിപ്പോ സാറ് ചാനലിൽ നിന്നല്ലേ, അപ്പൊ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവരിവിടെ വരണം.
അതെ അതെ.
അവരിവിടെ വരുമ്പോ അവരും ഞാനിപ്പോ വണ്ടറടിച്ച പോലെ വണ്ടറടിച്ചു പോകും. കാരണം അതുപോലത്തെ ഒരു ഏരിയയിലാണ് ഇതുള്ളത്.
ഇവർക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നത് തന്നെ ഇത് ഇത്ര അടുത്തിരിക്കുന്നുണ്ടോ അല്ലേ? അതായത് വേറെ ഒരു
സാറേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനും അതിനെപ്പറ്റി ചിന്തിച്ചു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ 10-37 വർഷമായിട്ട് ഉള്ളൊരു സ്ഥാപനമാണല്ലോ. അപ്പോൾ ഇവർക്ക് കുറെ 10 അങ്ങനെ കുറച്ച് പണിക്കാരുണ്ട്. ഈ പണിക്കാര് ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊടുക്കണമുണ്ട്. ഇവർക്ക് പണിക്കൂലി മാക്സിമം അത് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഈ മെഷീന്റെ പ്രത്യേകത
ഇത് പ്യൂരിറ്റി അനലൈസറാണ്. ഇത് നമുക്ക് ഗോൾഡിൻ്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്യാനാണ്. നമുക്ക് എത്ര മാത്രം ഇത് സ്വർണ്ണം എങ്ങനെയാണ്, ഏതൊക്കെയാണ്, നമുക്ക് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് സ്വർണ്ണത്തിൽ എന്തൊക്കെയാണ് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഒന്ന് കാണിച്ചു തരാൻ പറ്റും?
ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ, ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് പ്യൂരിറ്റി നമുക്ക് അറിയാൻ പറ്റും. 30 സെക്കൻഡ് മാത്രം മതി നമുക്ക് ഇതറിയാനായിട്ട്.
ആ, അത്ര മതി.
നമുക്ക് എന്താണെങ്കിലും കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മൾ എന്താണ് സ്വർണ്ണമാണെങ്കിലും അല്ലെങ്കിലും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സെക്കൻഡിൽ
ഇതൊന്ന് വെച്ച് നോക്കി.
Result complete 22 carat.
അപ്പോൾ നിങ്ങൾ moozhikarot ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിർമ്മാണ ചെലവ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. കല്യാണം, നൂലുകെട്ട്, ബർത്ത്ഡേ തുടങ്ങിയ എല്ലാ മംഗളകർമ്മങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ സ്വാഗതം. കൂടാതെ ഇവിടെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അംഗമാകാം. അപ്പം നിങ്ങൾ എല്ലാവരെയും ഇവിടെ ക്ഷണിച്ചുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.